بسم الله الرحمن الرحيم. Surah Nasr Ayath നമ്പർ മൂന്ന്. فسبح بحمد ربك واستغفره إنه كان توابا. അപ്പോൾ നീ നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തുക, അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. നിശ്ചയം അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥത്തിന്റെ തുടക്കത്തിൽ അപ്പോൾ അല്ലെങ്കിൽ അതിനാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. നേരത്തെ രണ്ടായത്തുകളിലൂടെ പറഞ്ഞ ആ കാര്യങ്ങൾക്കുള്ള മറുപടി ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അല്ലാഹുവിന്റെ സഹായവും വിജയവും വന്നെത്തിയാൽ, വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അല്ലാഹുവിന്റെ ദീനിൽ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നതായി നീ കാണുകയും ചെയ്താൽ എന്ത് ചെയ്യണം? അതാണ് ഈ ആയത്ത്. അതുകൊണ്ടാണ് അർത്ഥത്തിന്റെ തുടക്കത്തിൽ അപ്പോൾ നീ നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തുക, അവനോട് പാപമോചനം തേടുകയും ചെയ്യുക, നിശ്ചയം അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. നമുക്കിന്ന് ഈ ക്ലാസ്സിൽ ഇതിന്റെ പദാനുപദ അർത്ഥം മാത്രം പരിശോധിക്കാം. ഇതിലൊരുപാട് കലിമത്തുകൾ പുതിയതായി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കലിമത്ത് ഫ എന്ന കലിമത്താണ്. ഫ, ഫസബ്ബിഹ്. പാരായണം ചെയ്യുമ്പോൾ വാവായി നാം പാരായണം ചെയ്തു പോകരുത്. ഫ എന്നാൽ ഇവിടെ അർത്ഥം അപ്പോൾ, അതിനാൽ എന്നാണ്. ഇതയുടെ ജവാബാണ്. ആൽ നേരത്തെ പറഞ്ഞല്ലോ, ഇതാ ജാ വന്നാൽ, വന്നെത്തിയാൽ, അതിന്റെ ജവാബ്. ആ ജവാബിൽ പറയാണ് അപ്പോൾ ഫ, അതിനാൽ, സബ്ബിഹ്. സബ്ബിഹ് ഇത് കൽപ്പനക്രിയയാണ്. ഫിഅലുൽ അംർ എന്നാണല്ലോ കൽപ്പനക്രിയയൊക്കെ പറയാം. സബ്ബിഹ് എന്ന് പറഞ്ഞാൽ അർത്ഥം നീ വാഴ്ത്തുക, നീ പ്രകീർത്തനം ചെയ്യുക, നീ പരിശുദ്ധപ്പെടുത്തുക. കൽപ്പനക്രിയാർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഈ കൽപ്പനക്രിയ സബ്ബിഹിന്റെ മാലിയായ ഫിഅല് സബ്ബഹ എന്നാണ്. സബ്ബഹ, അതിന്റെ മുദാരി യുസബ്ബിഹു, അതിന്റെ മസ്ദർ തസ്ബീഹ്, T തസ്ബീഹ് പ്രകീർത്തനം ചെയ്യല്, വാഴ്ത്തല്, തസ്ബീഹ് ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അത് സബ്ബഹ യുസബ്ബിഹു തസ്ബീഹ് എന്നതാണ്. അപ്പൊ മാലിയ അമ്ര ഫിഅലാണ്, കൽപ്പനക്രിയയാണ് ആയത്തിൽ വന്നിട്ടുള്ളത്. ഫസബ്ബിഹ് എന്ന് പറയുമ്പോൾ അർത്ഥം അപ്പോൾ നീ പ്രകീർത്തനം ചെയ്യുക, അപ്പോൾ നീ വാഴ്ത്തുക, അപ്പോൾ നീ പരിശുദ്ധപ്പെടുത്തുക എന്നാണ് അതിനർത്ഥം വരുന്നത്. ബിഹംദി റബ്ബിക, ബിഹംദിയാണ്. ബി നമ്മൾ പഠിച്ച പദമാണ്. ബി കൊണ്ട് എന്നാണ് ബിയുടെ അർത്ഥം. ഹംദും നമ്മൾ പഠിച്ചതാണ്. സ്തുതി, സ്തുതി എന്നാണ് ഹംദിന്റെ അർത്ഥം. വിശദീകരണം നമുക്ക് പിന്നീട് പറയാം. ഒന്നുകൂടി ആ ഓർമ്മപ്പെടുത്തൽ, പഴയ സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞപ്പോൾ ഹംദിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹംദിന്റെ മാദിയായ ഫിഅലും മുളാരിയായ ഫിഅലും ഒക്കെ നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഹമീദ എന്നാണ് മാദിയായ ഫിഅൽ, സ്തുതിച്ചു. യഹ്മദു എന്നാണ് അതിന്റെ മുളാരി. ഹമീദ യഹ്മദു, ഹമീദ മാദി, യഹ്മദു മുളാരി. ഹംദ് സ്തുതി, സ്തുതിക്കല്. അപ്പൊ ബിഹംദി എന്ന് പറയുമ്പോൾ സ്തുതിച്ചുകൊണ്ട്, ബിഹംദി സ്തുതിച്ചുകൊണ്ട്, റബ്ബിക നിന്റെ രക്ഷിതാവിനെ. റബ്ബിന്റെ അർത്ഥം നമുക്കറിയാം. ക റബ്ബിക നിന്റെ, റബ്ബ് റബ്ബ് പ്ലസ് കാഫ് ചേർന്നപ്പോൾ റബ്ബിക എന്നായി. അതിന്റെ അർത്ഥം നിന്റെ നാഥൻ, നിന്റെ റബ്ബ് എന്നാണ്. അപ്പൊ ബിഹംദി റബ്ബിക നിന്റെ നാഥനെ സ്തുതിച്ചുകൊണ്ട് ഫസബ്ബിഹ് നീ പ്രകീർത്തനം ചെയ്യുക. വളരെ അർത്ഥവത്തായ, വളരെയധികം വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ട വലിയൊരു പാഠമാണ് ഈ പറയുന്ന വാക്കുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് നീ പ്രകീർത്തനം ചെയ്യുക. അതിനാൽ, അതിനാൽ അല്ലെങ്കിൽ അപ്പോൾ നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് നീ പ്രകീർത്തനം ചെയ്യുക, വാഴ്ത്തുക എന്നാണ്. വസ്തഗ്ഫിർ. പിന്നെ പറഞ്ഞത് വാവ് അറിയാം, ഉം എന്ന അർത്ഥത്തിലാണ് വാവ്. ഇസ്തഗ്ഫിർ, ഇസ്തഗ്ഫിർ ഇതും കൽപ്പനക്രിയയാണ്. ഫിഅലുൽ അംറ, അംറു ഫിഅലാണ്. ഇസ്തഗ്ഫിർ എന്ന് പറഞ്ഞാൽ അർത്ഥം നീ പാപമോചനം തേടുക, നീ പൊറുക്കലിനെ തേടുക എന്നാണ്. അതിന്റെ മാദിയായ ഫിഅല്, മാദിയായ ഫിഅല് ഇസ്തഗ്ഫറ, അതിന്റെ മുദാരി യസ്തഗ്ഫിറു, അതിന്റെ മസ്ദറാണ് ഇസ്തിഗ്ഫാർ. നമ്മൾ കേട്ടോ, ഇസ്തിഗ്ഫാർ ചെയ്യുക അല്ലെ? അപ്പൊ ഇസ്തഗ്ഫറ എന്ന് പറഞ്ഞാൽ അർത്ഥം പാപമോചനം തേടി, പൊറുക്കലിനെ തേടി. യസ്തഗ്ഫിറു പൊറുക്കലിനെ തേടും, തേടുന്നു. ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ തേടൽ, പാപമോചനം തേടൽ. ഇസ്തഗ്ഫിർ നീ പാപമോചനം തേടുക എന്ന്. അപ്പൊ പുറത്തു കൊടുത്തു എന്നതിനെന്താണ് പദം ഉപയോഗിക്കുക? ഗഫറ എന്നാണ്. ഗഫറ, ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു. ആ പണിയെടുക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇസ്തഗ്ഫറ, അസ്തഗ്ഫിറുല്ലാ, പടച്ചവനോട്, അള്ളാഹുവെ നിന്നോട്, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അപ്പൊ ഇസ്തഗ്ഫറ എന്നതിലെ കർമ്മം നിർവഹിക്കുന്നവർ നമ്മളാണ്. ഗഫറ എന്ന കർമ്മം നിർവഹിക്കുന്ന അള്ളാഹുവാണ്. പുറത്തു കൊടുത്തു ഗഫറ. അതുകൊണ്ടാണ് അള്ളാഹു ഗാഫിറാണ്, അള്ളാഹു ഗഫാറാണ് എന്നൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ച് ഖുർആനിൽ വന്നിട്ടുണ്ട്. ഗാഫിറു ദംബി, പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവൻ. ഗഫാർ, അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവൻ. ഇതൊക്കെ ഈ പദത്തിൽ നിന്ന് വന്ന മറ്റു പദങ്ങളാണ്. ഈ പദത്തിൽ നിന്ന് വന്ന അതിന്റെ അനുബന്ധ പദങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഗഫറ യഗ്ഫിറു എന്നതിന്റെ മുന്നിൽ ഈ അലിഫ് ഹംസയും സീനും താവും ചേർത്തപ്പോൾ ഇസ്തഗ്ഫറ എന്നായി. അപ്പോൾ അർത്ഥം എന്തായി? പാപമോചനം ആവശ്യപ്പെടുക, തേടുക എന്നർത്ഥമായി. ഇങ്ങനെ അറബിയിൽ ഈ അക്ഷരങ്ങൾ മുന്നിൽ ചേർക്കുമ്പോൾ ആവശ്യപ്പെടുക, ആ കർമ്മം ആവശ്യപ്പെടുക എന്ന അർത്ഥം സൂചിപ്പിക്കുന്ന അർത്ഥത്തിലേക്ക് മാറും എന്നുള്ളതാണ്. അത് നമുക്ക് ഇനിയും പദങ്ങളിലൂടെ പഠിക്കാം. അപ്പോ ഇസ്തഗ്ഫറ യസ്തഗ്ഫിറു ഇസ്തിഗ്ഫാർ, ഇസ്തഗ്ഫിർ നീ പാപമോചനം തേടുക. പിന്നെ ഹു എന്നൊരു പദം അവിടെ ഉണ്ട്. ഇസ്തഗ്ഫിർഹു, ഇസ്തഗ്ഫിർഹു, ഹു എന്ന് പറഞ്ഞാൽ അവനോട്. ആരാണവൻ? അള്ളാഹുവിനോട്. അപ്പൊ വസ്തഗ്ഫിർഹു, അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. നേരത്തെ പറഞ്ഞതിലേക്ക് അസഫ് ചെയ്ത് ബന്ധപ്പെടുത്തിയാണ്, ചേർത്തുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ കർമ്മവും ഈ കർമ്മവും ഒരുമിച്ച് ചെയ്യുക. അവൻ നിന്റെ റബ്ബിനെ സ്തുതി, അപ്പോൾ നീ നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തനം ചെയ്യുകയും അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. ഇതാണ്. പിന്നെ ഇന്നഹു കാന തവ്വാബ. ഇന്ന ആദ്യമായിട്ട് വരികയാണ്. ഇന്ന തീർച്ചയായും, നിശ്ചയമായും എന്നാണ് ഇന്നയുടെ അർത്ഥം. നിശ്ചയം, തീർച്ചയായും. ഹു അവൻ, ഇന്നഹു തീർച്ചയായും അവൻ, കാന ആകുന്നു. കാനയുടെ മുഹാരി യക്കൂനു. കാനയുടെ വേറൊരു രൂപം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഇഖ്ലാസിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. വലം യകുല്ലഹു, യകുല്ലഹു അത് യക്കൂനുവിൽ നിന്ന് വന്നതാണ് യക്കു ലം യകുൻ എന്നത്. കാന യക്കൂനു എന്നത് അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ കാന എന്ന് പറഞ്ഞാൽ ആകുന്നു, യക്കൂനു യക്കുൻ ലഹു എന്നുള്ളത് യക്കൂനുവിൽ നിന്ന് യക്കൂന്റെ മുന്നിൽ ലമ്മ് ചേർന്നപ്പോൾ ലം യക്കുൻ എന്നായി.
അത് നമ്മൾ സൂറത്തുൽ ഇഖ്ലാസിൽ പഠിച്ചതാണ്. അപ്പൊ ഇന്നഹു തീർച്ചയായും അവൻ കാന ആകുന്നു, തവ്വാബ, തവ്വാബാകുന്നു. തവ്വാബ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഏറെ ധാരാളമായി പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ എന്നാണ് തവ്വാബിന്റെ അർത്ഥം. ധാരാളമായി പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. ഇതാണ് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു അങ്ങേയറ്റം ധാരാളമായി പശ്ചാത്താപം സ്വീകരിക്കുന്നു. നമുക്കിതേ ഇതിൽ വന്നിരിക്കുന്ന ഓരോന്നിനെ കുറിച്ചും നമുക്ക് വിശദീകരിക്കാനുണ്ട്. നമുക്ക് പിന്നീട് ഉള്ള വിശദീകരണങ്ങളിൽ അതിൽ ഓരോന്നായിട്ട് വിശദീകരിക്കാം, ഓരോ ക്ലാസ്സുകളിലായിട്ട് ഇൻഷാ അള്ളാഹ്. ഒന്നുകൂടി ഈ ആയത്തിന്റെ അർത്ഥം പറയുകയാണ്. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, അപ്പോൾ നീ നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തുക. വസ്തഗ്ഫിർഹു, അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. ഇന്നഹു കാന തവ്വാബാ, നിശ്ചയം അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.